Hello friends, ഇന്നത്തെ വീഡിയോ സ്ലീവ്ലെസ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്ക് വിഡ്ത്ത് മൂന്ന് ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത് ഏഴര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് പ്രധാനപ്പെട്ടൊരു കാര്യം, ഷോൾഡർ ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ച് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നല്ല വിരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ അഞ്ച് ഇഞ്ച് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി നമുക്കിവിടെ വിഡ്ത്ത് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്, പ്രധാനപ്പെട്ട പോയിന്റാണത്. പിന്നീട് ആം ഹോൾ ഞാൻ ആറ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് പോലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് താഴോട്ട് നമ്മൾ പോയിന്റ് മാർക്ക് ചെയ്യുക. പോയിന്റ് മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് താഴോട്ടാണ് നമ്മൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആ ആറ് ഇഞ്ചിൽ നിന്ന് മുകളിലേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും നാലിഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ എൻഡ് ഭാഗം ഉണ്ടല്ലോ, അവിടെയും നാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ നാലിഞ്ച് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ആ ഭാഗത്ത് നിന്ന് മുകളിലോട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ടിങ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. കട്ടിങ് മാർക്ക് ചെയ്ത് നമ്മളത് ചെയ്തതിന് ശേഷമാണ് പിന്നെ ആ ആ കട്ടിങ്ങിൻ്റെ ആ ഭാഗമുണ്ടല്ലോ, നമ്മളിവിടുന്ന് മൂന്നിഞ്ച് എടുത്ത ഭാഗത്ത് നിന്ന് മുകളിലോട്ട് മൂന്നേകാൽ ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മൂന്നേകാൽ ഇഞ്ച് എടുത്ത് നമ്മളിവിടെ ഒന്നര ഇഞ്ച് രണ്ടിടത്തുമായിട്ട് മാർക്ക് ചെയ്തു. പിന്നീട് ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച് വിട്ടതിന് ശേഷം ഇങ്ങോട്ട് നമ്മൾ കൈക്കുഴിയിലേക്ക് ഡാട്ട് മാർക്ക് ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഡാട്ട് മാർക്ക് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് നമ്മുടെ സ്ലീവ്ലെസ്സിന് പ്രധാനമായിട്ടും ഉള്ള കാര്യം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് വിഡ്ത്ത് ഇങ്ങനെ കൂടി വരികയാണ് ചെയ്യുന്നത്. അത് അതാ അതാണ് വ്യത്യാസം വരുന്നത്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.